Kovalam കടൽ തീരത്ത് സ്റ്റാർട്ടപ്പുകളുടെ ചാകരയായിരുന്നു ഈ കഴിഞ്ഞ മൂന്ന് ദിവസം. ഹഡിൽ ഗ്ലോബലിന്റെ അവസാന ദിവസമാണിന്ന്. ഈ ഹഡിൽ ഗ്ലോബൽ മൂന്ന് ദിവസം ആ, പിന്നിടുമ്പോൾ എന്താണ് കേരള സ്റ്റാർട്ടപ്പ് മിഷനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് കിട്ടുന്ന ടേക്ക് അവേ, അല്ലെങ്കിൽ Kerala Startup Mission ഈ ഒരു പ്രോഗ്രാം മൂന്ന് ദിവസം ഇത്രയും ആയിരത്തിലധികം പേരെ വെച്ച് അല്ലെങ്കിൽ ആയിരത്തില ആയിരത്തിലധികം ആളുകൾ ഈ ഒരു വേദിയിൽ സജീവമാകുമ്പോൾ എന്താണ് കേരള സ്റ്റാർട്ടപ്പ് മിഷനെ സംബന്ധിച്ചിടത്തോളം ടേക്ക് അവേസ് എന്നുള്ളത് നമുക്ക് അശോക് പഞ്ചികാരനോട് ചോദിക്കാം. അശോക്, ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു ഓവറോൾ കാര്യങ്ങൾ ചെയ്ത കേരള സ്റ്റാർട്ടപ്പ് മിഷനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഏറ്റവും അഭിമാനകരമായ ഒരു ഹഡിലാണ്. കാരണം പാർട്ടിസിപ്പേഷൻ കൊണ്ടും അതുപോലെ തന്നെ ഇന്ററാക്ഷൻ കൊണ്ടും കൊലാബറേഷൻ കൊണ്ടും നമുക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റേഴ്സ്, സ്റ്റാർട്ടപ്സ് ഇവിടെ വന്നിരിക്കുന്ന ഇത് ഒരു ഒരു പോസിറ്റീവ് ഇമ്പാക്ട് എന്ന് പറയാവുന്നത് എന്താണ്?
ആദ്യമായി പറയാൻ പറ്റുന്നത് ഈ കഴിഞ്ഞ മൂന്ന് ദിവസം വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് നടന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏകദേശം നൂറോളം സ്റ്റാർട്ടപ്സ് ഇവിടെ പ്രോഡക്ട്സ് ഷോക്കേസ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം നല്ല ലീഡ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒരു പോസിറ്റീവ് സൈൻ. ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സ് ഏകദേശം ഒരു നൂറ്റൻപതോളം ഇൻവെസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. നൂറ്റൻപതോളം ഇൻവെസ്റ്റേഴ്സ് ഏകദേശം ഒരു മുന്നൂറ് തൊട്ട് നാനൂറ് സ്റ്റാർട്ടപ്സിനെ വരെ വൺ ടു വൺ മീറ്റിംഗ് കൊടുക്കാൻ പറ്റി. ഏകദേശം ഒരു അൻപതോളം മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. അവർ ഒരു മെൻറ്റർ വരെ ഒരു ഇരുപതോളം സ്റ്റാർട്ടപ്പുകളെ കോൺവെർസേഷൻ, വളരെ ഇൻറ്റൻസ് കോൺവെർസേഷൻ ചെയ്യാൻ പറ്റി. അപ്പം ഞങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ ഹഡിൽ എന്ന് പറയുന്നത് ഒരു പ്ലാറ്റ്ഫോമാണ്, wherein you come here, you interact with people and make long relationship. അപ്പം ഈ വ- വന്ന സ്റ്റാർട്ടപ്പുകൾക്കെല്ലാം ഉള്ള ഒരു ഏഹ്, ഏഹ്, പ്രത്യേകത അല്ലെങ്കിൽ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹഡിലിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇൻഫാക്ട് ഫസ്റ്റ് എഡിഷനിൽ വന്ന സ്റ്റാർട്ടപ്സ് വരെ ഈ എഡിഷനിലേക്ക് സ്കെയിൽഡ് അപ്പ് കമ്പനീസ് ആയിട്ട് വന്നിട്ടുണ്ട്. And they in fact feel really proud to be part of the Huddle Global. ഇതിപ്പം സ്റ്റാർട്ടപ്പ് മിഷന്റെ മാത്രമല്ല, സ്റ്റാർട്ടപ്പുകളുടെ നമ്മുടെ ഒരു ഏഹ്, സംഗമമായിട്ട് അത് മാറി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായിട്ടും കേരള സ്റ്റാർട്ടപ്പ് മിഷനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി ഇപ്പം അശോക് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന ഇൻവെസ്റ്റേഴ്സിന്റെ നമ്പർ, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സിന്റെ നമ്പർ, ഈ എക്കോസിസ്റ്റത്തിലുള്ള innovators, founders, government policy makers, ഇവരെല്ലാം തന്നെ ഈ ഒരു ഓൺട്രപ്രണർ എക്കോസിസ്റ്റത്തിനെ ഒരു ലൈവായി നിർത്തിക്കൊണ്ടാണ് ഈ മൂന്ന് ദിവസത്തെ പ്രോഗ്രാം നടന്നത്. ഇപ്പോൾ ഇതിൽ പ- ഇതിൽ പങ്കെടുത്ത ആളുകൾ എന്നുള്ള നിലയിൽ ഏ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു Huddle Global twenty twenty four ഈ വർഷം ആ, ഒരുപക്ഷെ ആദ്യമായിട്ടാണോ നിങ്ങൾ വരുന്നത്? ഹഡിലിന് മുമ്പത്തെ വന്നിട്ടുണ്ട്.
അല്ല അല്ല മുമ്പത്തെ ഹഡിൽ
അപ്പൊ എന്ത് പ്രത്യേകതയാണ് അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇത്തവണത്തെ ഒരു യുണീക്നെസ് ആയി തോന്നിയത്?
എല്ലാ സമയവും ഒരു യുണീക്കാണ്. നെറ്റ്വർക്കിംഗ് ആയാലും ഇവന്റ്സ് ആയാലും ഭയങ്കര ലൈക്ക് യുണീക്കാണ് ആക്ച്വലി.
നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു വേദിയിലേക്ക് വരുമ്പം ഇൻവെസ്റ്റേഴ്സിനെ കാണാനായിട്ട് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ കൊലാബറേഷന് വരുന്നവരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഏറ്റവും ഗുണമായി തോന്നിയത്?
അല്ല, ഇവിടെ നെറ്റ്വർക്കിംഗ് തന്നെയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും കോർ ആയിട്ടുള്ള സാധനം.
മൂന്ന് ദിവസം ഇത്രയും ഇന്റൻസീവായിട്ട് ആളുകൾ വന്നു പോകുമ്പം what you feel, ഏറ്റവും നന്നായിട്ട് ഹഡിൽ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഏറ്റവും നന്നായിട്ട് തന്നെയാണ് ചെയ്യാൻ പറ്റിയത്. എല്ലാ വർഷവും നമ്മൾ വളരെ നല്ലൊരു പു- പുരോഗമനമാണ് നടത്തിയിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ കൂടെ ഫോക്കസ് ആയിട്ട് കുറച്ചും കൂടെ ഫോക്കസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ഇപ്പം ഇൻഡസ്ട്രി റൗണ്ട് ടേബിൾ നടന്നു, ഇൻഡസ്ട്രി കോർപ്പറേറ്റ് റൗണ്ട് ടേബിൾ, അതിനകത്ത് ആ, ബഹുമാനപ്പെട്ട ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ ഒന്നര മണിക്കൂറോളം കോർപ്പറേറ്റ്സ് കൂടെ ചെലവാക്കുകയും ഒരുപാട് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുകയും.
ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല, ഒരുപാട് ജോബ് ക്രിയേഷന് കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ Huddle Global twenty twenty four എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു ആ, ഈ- ഇതിന്റെ ഏറ്റവും തുടക്കം മുതൽ ഇതൊരു എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്, എങ്ങനെ തോന്നുന്നു ഹഡിലിനെ ഒരു ആ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഹഡിലിനെ what makes it different for you as a founder?
Right. So ഇത്തവണ ഞാൻ വന്നത് കൂടുതൽ ഒരു ഇൻവെസ്റ്റർ മീറ്റ് പെർസ്പെക്റ്റീവിലാണ്. അതായത് ആസ് എ കേരള സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റേഴ്സിനുള്ള ആക്സസ് നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അത് ഹഡിൽ കവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഡയറക്റ്റ് ആക്സസ് ആണ് കിട്ടുന്നത്. Startup Mission തന്നെ കുറച്ച് മീറ്റിംഗ്സ് അറേഞ്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റേഴ്സിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർ കുറച്ചുകൂടെ അപ്രോച്ചബിൾ ആണ്. ഒരു ബിഗർ റൗണ്ട് ഓഫ് ഫണ്ടിങ് ആസ്പെക്ട്സിൽ ഈ ഹഡിൽ വളരെ ഹെൽപ്ഫുൾ ആണ്. ഞങ്ങൾക്ക് കുറച്ച് പ്രൊഡക്റ്റീവ് മീറ്റിംഗ്സും കിട്ടിയിട്ടുണ്ട്. Looking forward.
Deep tech അതുപോലെ തന്നെ എമേർജിംഗ് ടെക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള സെഷൻസ് ഇത്തവണത്തെ ഹഡിൽ ഗ്ലോബലിൽ ആ, ആ, ഒരു വേറിട്ട ഒരു സെഷൻസ് ആയിരുന്നു. സിഇഒ ആയ ടോമിന് എനിക്കൊന്ന് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റും. ടോം, ഇതിൽ നമുക്കറിയാം സ്പേസ്, അഗ്രികൾച്ചർ, ഫുഡ് എല്ലാ സെക്ടറിനെയും കവർ ചെയ്തിട്ടുണ്ട് ഇത്തവണത്തെ ഹഡിൽ. പ്രത്യേകിച്ചും I S R O chairman ഒരുപാട് ഇത് പിന്നെ മാത്രമല്ല നമ്മൾ എം ഒ യു ആണ് ഡി ആർ ഡി ഒ നടത്തിയിരിക്കുന്ന എം ഒ യു, അങ്ങനെ ഒരുപാട് എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം ഇത്തവണത്തെ ഹഡിൽ ഗ്ലോബലിലുണ്ട്. അപ്പം സ്പെസിഫിക്കലി ഈ ഒരു Kerala Startup Mission ഫോക്കസ് ചെയ്യുന്നത് Kerala to become a tech hub. എന്താണ് ഹഡിലിൽ എന്താ പറയാ നമുക്കൊരു യുണീക്ക് ആയിട്ട് ഒരു ടെക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്?
ഈ ഒരു പ്രോഗ്രാമിൽ I think one of the most important things that happened, നമ്മളൊരു Emerging Technology ഹബിന്റെ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു. This report lays out the next five years or ten years for Kerala. ഏത് സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, what will give us the most results, what are our strengths. അതിനകത്ത് നിന്ന് agriculture, space, energy, creative sector, A R V R and health care, ഇതാണ് നമ്മൾ ഐഡന്റിഫൈ സെക്ടേഴ്സ്. ഈ ഓരോ സെക്ടറിലും നമ്മൾ ഫോക്കസ് ചെയ്ത് വളരെയധികം പ്രോഗ്രാംസ് നടത്തി. I S ആർഒയുടെ ചെയർമാൻ വന്ന് spoke to startups about how can they work with I S R O, what is their vision, how can they align with it. ഡിഫൻസിന്റെ ആൾക്കാരും സംസാരിച്ചു. ക്രിയേറ്റിവിറ്റി പല സെഷൻസ് നടന്നു. ഇവിടെ കുറെ എക്സിബിഷൻസും ഇൻസ്റ്റാളേഷൻസും എല്ലാം we have seen it and people have really enjoyed this experience of art plus tech plus all this energy here.
കുട്ടിക്കാലം മുതൽ നിർബന്ധ ബുദ്ധിയിൽ കഴിവ് തെളിയിച്ച സ്പീക്കറായി മാറിയ പത്താം ക്ലാസ്സുകാരൻ റോൾ ജോൺ അജു എ ഐയുടെ ഇംപ്ലിമെന്റേഷനെ കുറിച്ച് സംസാരിച്ചത് ഹഡിൽ ഗ്ലോബലിൽ വ്യത്യസ്തത പുലർത്തി. So what was your experience with Huddle Global this year?
Very interesting ideas, and the energy levels are at a very different level. So excited to be here.
മൂന്ന് ദിവസം എട്ട് വേദികൾ സജീവമായിരുന്നു Kerala Startup Mission നടത്തിയ ഹഡിൽ ഗ്ലോബൽ. ഇന്ത്യയിലെ മികച്ച വ്യവസായ പ്രമുഖർ, startup and industry experts, mentors, investors, funding ഏജൻസികൾ തുടങ്ങിയവർ ഈ മൂന്ന് ദിവസത്തെ സമ്മേളനത്തെ മികച്ചതാക്കി മാറ്റി.